ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ current situation എന്താണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലോട്ട് ഒരു വ്യക്തിയെ ആലോചിക്കുക, ശേഷം ഈ ഒരു റീഡിംഗ് കാണുക. കൂടാതെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Queen of Swords, Nine of Wands, Temperance, Page of Wands, Ace of Pentacles, Three of Swords, World, Queen of Pentacles. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ക്യൂൺ ഓഫ് സോട്ട്സ് ആണ് നമുക്കിവിടെ ആദ്യം കിട്ടിയത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തി ചിന്തിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അനുഭവങ്ങൾ ആ ഒരു വ്യക്തിയെ ഒരുപാട് പഠിപ്പിച്ച ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പല കാര്യങ്ങളിൽ നിന്നും ഈ ഒരു സമയത്ത് അത് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അകന്നു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ ആവശ്യം ഈ ഒരു സമയത്ത് അവർക്ക് ഉണ്ട് എന്നവർ മനസ്സിൽ സ്വയം ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് മുൻപ് ഒരുപാട് വേദനകൾ നേരിട്ട ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതിലൂടെ അവർ ഒരുപാട് പാഠങ്ങൾ പഠിച്ചതായിട്ടും ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും വളരെ ശ്രദ്ധയോടുകൂടി അവർ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടെമ്പറൻസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇമോഷണൽ, മെൻ്റൽ, പ്രൊഫഷണൽ ലൈഫ് എല്ലാം അവർ ഈ ഒരു സമയത്ത് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് ടെമ്പറൻസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് കൂടുതലായിട്ടും അറിയുവാനായിട്ടുള്ള ആഗ്രഹമുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി പുതുതായിട്ട് പഠിക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ പുതിയ അവസരങ്ങൾ ഈ ഒരു വ്യക്തിയെ തേടി വരുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഉടനൊരു യാത്രയൊക്കെ നടക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പുതിയ അവസരങ്ങൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് സ്വീകരിക്കാൻ ഈ ഒരു സമയത്ത് അവർ തയ്യാറായി ഇരിക്കുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തിക്ക് മുൻപൊരു ബന്ധത്തിൽ, അതായത് മുൻപുണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ നിന്നും വളരെയധികം വേദന അനുഭവിച്ച ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വേദന ഈ ഒരു വ്യക്തിയെ പലതരത്തിൽ മാനസികമായിട്ട് തകർത്തു എന്നാണ് നമുക്കിവിടെ ഈ ഒരു ത്രീ ഓഫ് സോട്ട്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ എനർജിയിലും ആ ഒരു പഴയ പെയിൻ ആ ഒരു വ്യക്തി കൊണ്ടു നടക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ ഇപ്പോഴും അത് ബാധിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിൽ നിന്നും പുറത്തു വരുവാനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ഇതുവരെയും ആ ഒരു വ്യക്തിക്ക് പുറത്തു വരാൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അവർ അത് ഓവർകം ചെയ്യുമെന്നാണ് നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നത്. വേദനയെ ഓവർകം ചെയ്യാനുള്ള പ്രോസസ്സിലാണ് ഈ ഒരു വ്യക്തി എന്നും നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വേൾഡ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്ത് അടുത്തതിലേക്ക് പോകുന്നു എന്നാണ് നമുക്കിവിടെ ഈ ഒരു വേൾഡ് കാർഡ് പറഞ്ഞു തരുന്നത്. അതായത് ചില കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പുതിയൊരു, അതായത് പുതിയൊരു വീണ്ടും ഈ ഒരു പഴയ കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ച് പുതിയൊരു വഴിയിലേക്ക് ഈ ഒരു വ്യക്തി നടന്ന് നീങ്ങുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഈ ഒരു വ്യക്തി, അതായത് ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഒരു വ്യക്തി ഒരുപാട് പേർക്ക് ഒരു ആശ്വാസമായി മാറുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആത്മീയമായി ഒരു വളർച്ച ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നതായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെയൊക്കെ പരിപാലിക്കുവാനുള്ള കഴിവൊക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ട് നിൽക്കുവാനും അതിന് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുവാനുമൊക്കെ ഉള്ളൊരു അവസരം ഈ ഒരു വ്യക്തിക്ക് വരാൻ പോകുന്നു എന്നാണ് ഈ ഒരു ക്യൂൺ ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് മറ്റുള്ളവർക്ക് ഇനി ഭാവിയിൽ ഈ ഒരു വ്യക്തി മറ്റുള്ളവർക്ക് ആശ്വാസമാകാൻ പോകുന്നു എന്നാണ് കാർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികൾ ഈ ഒരു വ്യക്തിയെ ഭാവിയിൽ വളരെയധികം ബഹുമാനത്തോടു കൂടി കാണുമെന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോകുന്നത്. അതായത് ആ ഒരു വ്യക്തി വേദനകളെയൊക്കെ പതുക്കെ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും മാറ്റി പുതിയൊരു വഴിയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാർഡ്സ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.